നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിയലില്ലാതെ ഒരു സദ്യയും പൂർണ്ണമാകില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കേരളീയരുടെ ഇഷ്ടവിഭവമായ അവിയലാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ആദ്യം തന്നെ അവിയലിന് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. അതിനായി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഒരു ചെറിയ കപ്പ് ചിരകിയ തേങ്ങ, 10 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, അര ടേബിൾ സ്പൂൺ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ചേർത്ത് ഒതുക്കിയെടുക്കാം. അവിയലിനുള്ള അരപ്പ് നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല, ചെറിയ തരികളായി വേണം ഒതുക്കിയെടുക്കാൻ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമുക്ക് അവിയലിന് ആവശ്യമായ പച്ചക്കറികൾ ചേർക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഏകദേശം 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം ചേന ചേർത്ത് കൊടുക്കാം. ചേന അരിയുമ്പോൾ കനം കുറച്ച് അരിയാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചേന വേകാൻ താമസമുണ്ടാകും. ക്യാരറ്റ്, മത്തങ്ങ, പച്ചയേത്തക്കായ, കോവയ്ക്ക, തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ പടവലങ്ങ, വഴുതനങ്ങ, ബീൻസ് പയർ, 2 മുരിങ്ങാക്കോൽ മുറിച്ചത്, 5 നടുവേ കീറിയ പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അവിയലിന് പച്ചക്കറി അരിയുമ്പോൾ നീളത്തിൽ അരിയാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ 10 കൂട്ടം പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. പരമാവധി 8 കൂട്ടം പച്ചക്കറികളെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കുക. ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഏകദേശം 15 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. 15 മിനിറ്റ് കൊണ്ട് പച്ചക്കറികളെല്ലാം നന്നായി വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം 2 മിനിറ്റും കൂടി അടച്ചു വെച്ച് വേവിക്കുക. 2 മിനിറ്റിന് ശേഷം പാത്രം തുറന്ന് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇളക്കുമ്പോൾ പച്ചക്കറികൾ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. അവസാനമായി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ചൂടോടുകൂടി സെർവ് ചെയ്യാം. മറ്റൊരു റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.